കൃത്യമായ ആസൂത്രണത്തോടെ അതിവേഗത്തിൽ നടപ്പിലാക്കിയ ക്രൂരമായ കൊലപാതകമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അതുകൊണ്ട് പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണം. കൊലപാതകം, ഗൂഢാലോചന, ദൃക്സാക്ഷികളെ ആക്രമിക്കുക തുടങ്ങി പോലീസ് ചുമത്തിയ മുഴുവൻ വകുപ്പുകളും നിലനിൽക്കുമെന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി.
ഈ കേസിനകത്ത് ഇതിന് ആസ്പദമായ മറ്റൊരു സംഭവം, വയലാറിൽ നന്ദുകൃഷ്ണ എന്ന് പറയുന്ന ഒരാളുടെ കൊലപാതകത്തിന് ശേഷം ഇപ്രകാരം വീണ്ടും ഒരു ഒരു കൊലപാതകം നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ്, ആ ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തി കഴിഞ്ഞത് ഒരു ഈ കേസിലെ ഒരു പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ ആ ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തി കഴിഞ്ഞു. ആ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം.
ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടിട്ടുണ്ട്. എല്ലാവരിലും ത്രീ നോട്ടും ഉണ്ട്. അത് ഓരോരോ സെക്ഷൻ വൈസ് ആണ്. അത് കുറച്ചുകൂടെ ഇതായിട്ട് പ്രോസിക്യൂട്ടർ പറയും.
ആലപ്പുഴയിലെ bjp നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനാണ് കൊല്ലപ്പെട്ടത്. വയലാറിൽ ആർ എസ് എസ് പ്രവർത്തകനായ നന്ദു കൊല്ലപ്പെട്ടതിന് തുടർച്ചയായിട്ടാണ് sdpi സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഷാനും മണിക്കൂറുകൾക്കകം രഞ്ജിത്ത് ശ്രീനിവാസനും കൊല്ലപ്പെട്ടത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകവും പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കാനുള്ള കാരണങ്ങളിലൊന്നാണ്. ഷാൻ വധക്കേസിൽ പതിനൊന്ന് R S S B J P പ്രവർത്തകർ അറസ്റ്റിലായിരുന്നു. ഇവരെല്ലാം ജാമ്യത്തിലാണ്. കേസ് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി അടുത്ത മാസം രണ്ടാം തീയതി വീണ്ടും പരിഗണിക്കും. Mathrubhumi News, ആലപ്പുഴ.